അച്ചാംതുരുത്തിയിലെ പാലിച്ചോൺ ജംഗ്ഷനിലാണ് അധികൃതർ ഔട്ട്ലെറ്റിനായി കെട്ടിടം കണ്ടുവച്ചിരുന്നത്. ഇവിടേക്ക് ഇന്നലെ കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥരും എക്സൈസ് ഉദ്യോഗസ്ഥരും എത്തിയതോടെ നാട്ടുകാർ സംഘടിച്ച് നീക്കം തടയുകയായിരുന്നു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം TV Sreejith, NK Krishnan എന്നിവരുടെ നേതൃത്വത്തിലുള്ള നാട്ടുകാരാണ് ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. അന്വേഷണത്തിനെത്തിയ കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥരും എക്സൈസ് ഇൻസ്പെക്ടറും ചേർന്ന് നാട്ടുകാരുമായി ചർച്ച നടത്തി. അച്ചാംതുരുത്തിയിൽ ബീവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങാൻ അനുവദിക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് നാട്ടുകാർ.
ഓരോ 5 മീറ്ററിനകത്തും വീടുകൾ നിൽക്കുകയും അതിൽ തന്നെ നിരവധി വിദ്യാർത്ഥികളും മറ്റുള്ള ആളുകളും താമസിക്കുന്ന ഈ പ്രദേശത്ത് ഒരു മദ്യശാല തുടങ്ങുക എന്നത് ഈ നാട്ടിനെ അവഹേളിക്കുന്നതിന് തുല്യം, അല്ലെങ്കിൽ നാട്ടിനെ നശിപ്പിക്കുന്നതിന് തുല്യമായ ഒരു നീക്കമാണ്. ഈ നീക്കം ഒരു കാരണവശാലും ഇവിടുത്തെ ജനങ്ങൾ പൊറുക്കില്ല, ജനങ്ങൾ അനുവദിക്കില്ല.
നവംബർ 23-ന് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ പ്രവർത്തനമാരംഭിച്ച കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല 4 മാസത്തിലധികമായി അടഞ്ഞുകിടന്നിരുന്നു. സ്ഥാപനത്തിനകത്തു നിന്നും മദ്യ സ്റ്റോക്ക് നീക്കാനുള്ള ശ്രമങ്ങൾ CITU ചുമട്ടുതൊഴിലാളികൾ തടയുകയും ചെയ്തു. മദ്യശാലയ്ക്ക് മുൻപിൽ ചുമട്ടുതൊഴിലാളികൾ നടത്തിയിരുന്ന രാപ്പകൽ സമരം CPM ജില്ലാ നേതൃത്വം ഇടപെട്ടാണ് അവസാനിപ്പിച്ചത്. മദ്യശാല ചെറുവത്തൂരിൽ തന്നെ നിലനിർത്തുമെന്നുറപ്പിലാണ് തൊഴിലാളികൾ സമരം അവസാനിപ്പിച്ചത്. ഇപ്പോൾ ഈ മദ്യശാല അച്ചാംതുരുത്തിയിലേക്ക് മാറ്റി പ്രശ്നമൊതുക്കാനുള്ള നീക്കമാണ് ഈ പ്രതിഷേധത്തോടുകൂടി പാളിപ്പോയത്. Mathrubhumi News, Kasaragod.